ഇതടി.
എന്നാ ചായ.
എനിക്കിപ്പോ ചായ വേണ്ട.
ചായ കുടിക്കുന്ന.
എനിക്കിപ്പോ ചായ വേണ്ടെന്ന് പറഞ്ഞപ്പോ
ഇന്ന് തലവേദനയുടെ ഗുളിക കഴിക്ക്.
അതിന് എനിക്ക് തലവേദന ഇല്ലല്ലോ.
തലവേദനയില്ലേ?
ഇല്ല.
ഇതാ.
അതെന്തോ?
വയറുവേദനയുടെ.
എനിക്ക് വയറുവേദന ഉണ്ടെന്ന് നിന്നോട് ആരാണ് പറഞ്ഞത്?
വയറുവേദനയില്ലേ?
നിനക്ക് എന്താടി രാവിലെ?
ഇല്ല.
എനി- എനിക്കൊരു കുഴപ്പമില്ല, ഞാനിവിടിരിക്കല്ലേ.
ഇത് മേലുവേദനയുടെ, ഇത് കഴിച്ചു.
ചൂടാ, എനിക്ക് മേൽവേദനയുടെ ഗുളികയൊക്കെ ഇതൊക്കെ എന്തിനാണ് എനിക്ക് തരുന്നത്?
നിങ്ങൾക്കിപ്പോ ഒരു അസുഖം ഇല്ലല്ലോ.
എനിക്കൊരു അസുഖമില്ല.
ഞാൻ എന്തെങ്കിലും ഒരു ജോലി പറഞ്ഞു നിങ്ങൾക്ക് ഭയങ്കര അസുഖങ്ങളായിരിക്കുമല്ലോ.
ആഹാ.
ഇപ്പൊ നിങ്ങൾക്ക് ഒരു അസുഖം ഇല്ലല്ലോ.
എനിക്കിപ്പോ ഒരു അസുഖമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ റേഷൻ കടയിൽ പോയിട്ട് സാധനം മേടിച്ചോണ്ട് പോ.
ഏ, ഞാൻ റേഷൻ കടയിൽ പോകാനോ?
നിങ്ങൾ പോയാൽ എന്താ കുഴപ്പം? എന്താ?
എടി, ലോക പ്രശസ്തനായ ഞാൻ റീൽ താരം ഷിബു റേഷൻ കടയിൽ പോകാനോ? എടി, എനിക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ടെന്ന് നിനക്കറിയാമോ? എന്നെ എനിക്ക് എത്ര ആരാധകരുണ്ടെന്ന് അറിയാമോ? ഞാൻ റേഷൻ കടയിൽ പോയാൽ എന്റെ ആരാധകർ എന്ത് വിചാരിക്കും?
ജനിച്ച സമയത്ത് കുഞ്ഞു മാറിപ്പോയതിന്റെ വേദന അതൊന്നും വേറെയാ.
ഒന്ന് വേറെ ആയോണ്ടല്ലേ മാറിപ്പോയെന്ന് പറയുന്നത്.
അതെ, നിനക്കറിയോ ഞാൻ പ്രസവിക്കുമ്പോ, ഞാനല്ല, ഞാനെന്ന് പറയുന്ന എന്റെ അമ്മ എന്നെ പ്രസവിക്കുമ്പോ ഈ മോത്തുന്ന് ചോരെങ്ങനെ തൊട്ടെടുക്കായിരുന്നു.
ഏ, നീ പ്രസവിച്ച? അന്ന് നിന്റെ മുഖത്ത് ചൊറിയുണ്ടായിരുന്ന?
അതല്ല, നല്ല വെളുത്ത് തുടുത്ത് സുന്ദര കുട്ടപ്പനായിരുന്നു.
ആ. ഉം.
എന്നെ കുളിപ്പിക്കാൻ കൊണ്ടുപോയ നേഴ്സ് കോഴ വാങ്ങി എന്നെ ഏതോ കാശുകാരന് കൊടുത്ത് പകരം അയാളുടെ കരിഞ്ഞുണങ്ങിയ കൊച്ചിനെ എന്റെ അമ്മയുടെ അടുത്ത് കിടത്തി. ആ കരിഞ്ഞുണങ്ങിയ കൊച്ചാണ് ഈ ഇരിക്കണത്തേണ്ടി. ശരിക്കുള്ള ഞാൻ ഞാൻ എവിടെയോ ആ കോടീശ്വരന്റെ വീട്ടിൽ നല്ല തുടുത്ത് നല്ല സുന്ദര കുട്ടപ്പനായിട്ട് കഴിയാണ്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഇരിക്കുന്ന നീ?
ഈ ഇരിക്കണ ഞാനില്ലേ, അത് ഞാനല്ല, ഞാൻ എവിടെയോ ആണ് നല്ല സുന്ദര കുട്ടപ്പന.
ആ.